നമസ്കാരം, EVA MEDICAL SERIESലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ലോകമെമ്പാടുമുള്ള 176 മില്യൺ സ്ത്രീകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് എൻഡോമെട്രിയോസിസ്. കേരളത്തിലും ഈ രോഗം ബാധിക്കുന്ന സ്ത്രീകളുടെ എണ്ണം ഏറെയാണ്. ദൗർഭാഗ്യകരമായ ഒരു കാര്യം, ഈ രോഗത്തെ സംബന്ധിക്കുന്ന ബോധവൽക്കരണവും അറിവും പല സ്ത്രീകൾക്കും കുറവാണ് എന്നതാണ്. ഏതാണ്ട് 10-ൽ ഒരു സ്ത്രീക്ക് അവരുടെ പ്രത്യുത്പാദന കാലഘട്ടത്തിലാണ് പൊതുവെ ഈ രോഗം ബാധിക്കാറുള്ളത്. കൃത്യമായ പരിശോധനയും ചികിത്സയും രോഗാരംഭത്തിൽ തന്നെ ലഭിക്കുക എന്നതാണ് പ്രധാനം. പ്രയോജനപ്രദമായ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുന്നതിനായി EVA MEDICAL SERIES channel subscribe ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കിയിടുക. ഒപ്പം കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻഡോമെട്രിയം എന്ന് പറയുന്നത് ഗർഭപാത്രത്തിന്റെ ഏറ്റവും ഉള്ളിലത്തെ പാളിയാണ്. ഭ്രൂണത്തിന് അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് എൻഡോമെട്രിയത്തിന്റെ പ്രധാന ധർമ്മം. ഓരോ ആർത്തവ ചക്രത്തെയും തുടർന്ന് ഗർഭധാരണം സംഭവിച്ചിട്ടില്ലെങ്കിൽ എൻഡോമെട്രിയം ആർത്തവത്തോടൊപ്പം പുറത്തു പോവുകയും ഓരോ ആർത്തവ ചക്രത്തിലും അവ വീണ്ടും ഉണ്ടാവുകയും ചെയ്യുന്നു. ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ ഈ എൻഡോമെട്രിയം പ്രത്യേക മ്യൂക്കോസൽ പാളിയായ ഡെസിഡുവ ആയി മാറുകയും പ്ലാസന്റയുടെ രൂപീകരണത്തിൽ പങ്കാളിയാവുകയും അതിന്റെ മാതൃഘടകമായി മാറുകയും ചെയ്യുന്നു. എൻഡോമെട്രിയം പാളിക്ക് സമാനമായ കോശങ്ങൾ ഗർഭപാത്രത്തിന് പുറത്തു വളരുന്ന അവസ്ഥയെയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. എൻഡോമെട്രിയോസിസ് പലപ്പോഴും അണ്ഡാശയത്തെയും അണ്ഡവാഹിനി കുഴലുകൾ അഥവാ ഫാലോപ്യൻ ട്യൂബുകളെയും പെൽവിസിനെ ആവരണം ചെയ്യുന്ന കോശങ്ങളെയും ബാധിക്കുന്നു. അപൂർവമായി പെൽവിക് അഥവാ വസ്തിപ്രദേശത്തെ അവയവങ്ങൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിനപ്പുറവും എൻഡോമെട്രിയോസിസ് വളർച്ചകൾ കണ്ടെത്തിയേക്കാം. എൻഡോമെട്രിയോസിസ് അണ്ഡാശയത്തെ ബാധിക്കുമ്പോൾ അത് എൻഡോമെട്രിയോമ എന്നറിയപ്പെടുന്ന സിസ്റ്റുകൾക്ക് കാരണമാകും. ചുറ്റുമുള്ള കോശങ്ങൾ പ്രകോപിക്കപ്പെടുകയും സ്കാർ ടിഷ്യൂ എന്നറിയപ്പെടുന്ന വടുകോശങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. തുടർന്ന് അഡ്ഹീഷനുകൾ എന്ന് വിളിക്കപ്പെടുന്ന ടിഷ്യൂവിന്റെ ബാൻഡുകൾ അഥവാ കോശനാരുകൾ രൂപപ്പെടാം. ഇതേ തുടർന്ന് പെൽവിക് ടിഷ്യൂസ് അഥവാ വസ്തിപ്രദേശത്തെ കോശങ്ങളും അവയവങ്ങളും പരസ്പരം ഒട്ടിച്ചേരുന്നതിന് കാരണമാകും.
ദൈനംദിന ജീവിതത്തെ അലോസരപ്പെടുത്തുന്ന ഒരു സാധാരണ അവസ്ഥയാണ് എൻഡോമെട്രിയോസിസ്. ഇത് ദീർഘകാലം ആർത്തവചക്രം തടസ്സപ്പെടുത്തുന്നതിനും ഫെർട്ടിലിറ്റി അഥവാ വന്ധ്യതാ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഏതാണ്ട് 25 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് എൻഡോമെട്രിയോസിസ് സാധാരണയായി ബാധിക്കുന്നത്. കൗമാരപ്രായത്തിലും ചെറുപ്പക്കാരിലും ഇതുണ്ടാകാം. ആർത്തവ വിരാമത്തിന് ശേഷം പലരും എൻഡോമെട്രിയോസിസ് ലക്ഷണങ്ങളിൽ നിന്ന് ആശ്വാസം കണ്ടെത്തുന്നുണ്ടെങ്കിലും ആ ഘട്ടത്തിലും അസ്വസ്ഥതയും വേദനയും ഇത് ഉണ്ടാക്കിയെന്നിരിക്കും. എൻഡോമെട്രിയോസിസുമായി ബന്ധപ്പെട്ട് നിരവധി ലക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ വേദനയാണ് പ്രധാന ലക്ഷണം. ഈ വേദന തീവ്രമോ മിതമായതോ ആകാം. ഈ വേദന സാധാരണയായി വയറിലും പെൽവിക് മേഖല അഥവാ വസ്തിപ്രദേശത്തും നടുവിന്റെ താഴത്തെ ഭാഗത്തും അനുഭവപ്പെടാം. മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, എൻഡോമെട്രിയോസിസ് ഉള്ള എല്ലാവരിലും രോഗലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഇത്തരക്കാർക്ക് മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കായുള്ള പരിശോധനയ്ക്കിടയിലോ അതല്ലെങ്കിൽ വന്ധ്യതാ ചികിത്സയ്ക്കായുള്ള പരിശോധനയ്ക്കിടയിലോ ആവാം എൻഡോമെട്രിയോസിസ് അവിചാരിതമായി കണ്ടെത്തുന്നത്. എന്നാൽ നേരെ മറിച്ച് മറ്റു ചിലരിൽ വളരെ വേദനാജനകമായ ആർത്തവ വേദന, ആർത്തവങ്ങൾക്കിടയിലുള്ള സമയത്തുണ്ടാകുന്ന വയറുവേദന അല്ലെങ്കിൽ നടുവേദന, ലൈംഗിക വേളയിൽ യോനിയിൽ അനുഭവപ്പെടുന്ന വേദന, ആർത്തവ സമയത്ത് കനത്ത രക്തസ്രാവം ഉണ്ടാവുക, ആർത്തവങ്ങൾക്കിടയിൽ സ്പോട്ടിംഗ് എന്നറിയപ്പെടുന്ന നേരിയ തോതിലുള്ള രക്തസ്രാവം ഉണ്ടാവുക, വേദനാജനകമായ മലവിസർജനം, വന്ധ്യത തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. എൻഡോമെട്രിയോസിസിന്റെ ലക്ഷണങ്ങളും ആ അവസ്ഥയുടെ തീവ്രതയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ചിലരിൽ എൻഡോമെട്രിയോസിസ് ചെറിയ തോതിൽ മാത്രമായിരിക്കും ബാധിച്ചിട്ടുണ്ടാവുക, പക്ഷേ കഠിനമായ വേദന അനുഭവപ്പെട്ടെന്ന് വരാം. എന്നാൽ നേരെ മറിച്ച് മറ്റു ചിലരിൽ ഗുരുതരമായ രീതിയിൽ എൻഡോമെട്രിയോസിസ് ബാധിച്ചിട്ടുണ്ടാകാം, പക്ഷേ കാര്യമായ വേദനയോ മറ്റു ലക്ഷണങ്ങളോ അനുഭവപ്പെട്ടു എന്ന് വരില്ല. എൻഡോമെട്രിയോസിസിന്റെ ആരംഭഘട്ടത്തിൽ പലർക്കും ആർത്തവ സമയത്ത് വേദന അനുഭവപ്പെടുന്നു. ഈ വേദന പലപ്പോഴും അടിവയറ്, നടുവിന്റെ താഴത്തെ ഭാഗം, പെൽവിക് ഏരിയ അഥവാ വസ്തിപ്രദേശം എന്നിവിടങ്ങളിൽ അനുഭവപ്പെടുന്നു. ആർത്തവം സാധാരണയേക്കാൾ അധികമായിരിക്കാം. ആർത്തവങ്ങൾക്കിടയിൽ സ്പോട്ടിംഗ് എന്നറിയപ്പെടുന്ന നേരിയ രക്തസ്രാവം ഉണ്ടാകാം. എൻഡോമെട്രിയോസിസ് ഉണ്ടാകുന്നതിന്റെ കൃത്യമായ കാരണം വ്യക്തമല്ല. എന്നാൽ ചില ഘടകങ്ങൾ എൻഡോമെട്രിയോസിസിന് കാരണമായേക്കാം എന്ന് കരുതുന്നു. എൻഡോമെട്രിയോസിസിന് കാരണമായേക്കാം എന്ന് അനുമാനിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ് റിട്രോഗ്രേഡ് മെൻസ്ട്രേഷൻ.
ആർത്തവരക്തം ശരീരത്തിന് പുറത്തേക്ക് പോകാതെ ഫാലോപ്യൻ ട്യൂബിലൂടെ, അതായത് അണ്ഡവാഹിനി കുഴലുകളിലൂടെ പെൽവിക് അറയിലേക്ക് തിരികെ ഒഴുകുന്നതിനെയാണ് റിട്രോഗ്രേഡ് ആർത്തവം എന്ന് പറയുന്നത്. ഗർഭാശയത്തിന്റെ ആന്തരിക പാളിയിൽ നിന്നുള്ള എൻഡോമെട്രിയൽ കോശങ്ങൾ ഈ രക്തത്തിൽ അടങ്ങിയിരിക്കുന്നു. ഈ കോശങ്ങൾ പെൽവിക് ഭിത്തികളിലും പെൽവിക് അവയവങ്ങളുടെ ഉപരിതലത്തിലും പറ്റി നിൽക്കാം. അവിടെ അത് ഓരോ ആർത്തവ ചക്രത്തിലും വളരുകയും അവ കട്ടിയാവുകയും രക്തസ്രാവം തുടരുകയും ചെയ്യുന്നു. ഹോർമോണുകൾ അല്ലെങ്കിൽ രോഗപ്രതിരോധ ഘടകങ്ങൾ വയറിന്റെ ആന്തരിക വശത്തെ പെരിട്ടോണിയൽ സെല്ലുകൾ എന്ന് വിളിക്കുന്ന കോശങ്ങളെ ഗർഭാശയത്തിന്റെ ആന്തരിക പാളിക്ക്, അതായത് എൻഡോമെട്രിയൽ പാളിക്ക് സമാനമായ കോശങ്ങളാക്കി മാറ്റുവാൻ സഹായിക്കുന്നതായി കരുതുന്നു. ഇത് എൻഡോമെട്രിയോസിസിന് കാരണമാകും. ഈസ്ട്രജൻ പോലുള്ള ഹോർമോണുകൾ ഭ്രൂണകോശങ്ങൾ വളർച്ചയെത്തുമ്പോൾ എൻഡോമെട്രിയൽ കോശങ്ങൾ പോലെയുള്ള കോശ വളർച്ചകളാക്കി മാറ്റിയേക്കാം. ഇത് എൻഡോമെട്രിയോസിസിന് കാരണമാകും. സി സെക്ഷൻ പോലുള്ള വയറിലെ ശസ്ത്രക്രിയയ്ക്കായി ഉണ്ടാക്കിയ മുറിപാടിൽ ഉള്ള സ്കാർ ടിഷ്യൂവിൽ എൻഡോമെട്രിയൽ കോശങ്ങൾ പറ്റിച്ചേർന്നേക്കാം. ഇത് എൻഡോമെട്രിയോസിസിന് കാരണമാകും. രക്തക്കുഴലുകൾ അല്ലെങ്കിൽ കോശദ്രാവക സംവിധാനം എൻഡോമെട്രിയൽ കോശങ്ങളെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇത് എൻഡോമെട്രിയോസിസിന് കാരണമാകാം. രോഗപ്രതിരോധ സംവിധാനത്തിലെ തകരാറുകൾ കാരണം ശരീരത്തിന് എൻഡോമെട്രിയോസിസ് കോശങ്ങളെ തിരിച്ചറിയുവാനും അവയെ നശിപ്പിക്കുവാനും കഴിയാതെ വന്നേക്കാം. ഇത് എൻഡോമെട്രിയോസിസിന് കാരണമാകാം. ചില ഘടകങ്ങൾ എൻഡോമെട്രിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കുട്ടികൾ ഇല്ലാത്തവർ, ചെറുപ്രായത്തിൽ തന്നെ ആർത്തവം ആരംഭിച്ചവർ, ആർത്തവ വിരാമത്തിലൂടെ കടന്നുപോകുന്നവർ, 27 ദിവസത്തിൽ താഴെയുള്ള ആർത്തവ ചക്രങ്ങൾ ഉള്ളവർ, 7 ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന കനത്ത ആർത്തവം ഉള്ളവർ, ശരീരത്തിൽ ഉയർന്ന അളവിലുള്ള ഈസ്ട്രജൻ ഉള്ളവർ, കുറഞ്ഞ ബോഡി മാസ് ഇൻഡെക്സ് ഉള്ളവർ, എൻഡോമെട്രിയോസിസ് ബാധിച്ച ഒന്നോ അതിലധികമോ ബന്ധുക്കളുള്ളവർ തുടങ്ങിയവരിൽ എൻഡോമെട്രിയോസിസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുന്നു. എൻഡോമെട്രിയോസിസിന്റെ പ്രധാന സങ്കീർണത വന്ധ്യതയാണ്. എൻഡോമെട്രിയോസിസ് ബാധിച്ചവരിൽ പകുതി പേർക്കും ഗർഭധാരണത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഗർഭധാരണത്തിനായി അണ്ഡാശയത്തിൽ നിന്ന് ഒരു അണ്ഡം പുറത്തുവിടണം. ആ അണ്ഡം ഫാലോപ്യൻ ട്യൂബിലൂടെ, അതായത് അണ്ഡവാഹിനി കുഴലുകളിലൂടെ സഞ്ചരിക്കുകയും ബീജകോശത്താൽ ബീജസങ്കലനം നടത്തുകയും വേണം. ബീജസങ്കലനം ചെയ്ത അണ്ഡം പിന്നീട് വികസിക്കുവാനായി ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ പറ്റിച്ചേരേണ്ടതുണ്ട്. എൻഡോമെട്രിയോസിസ് ബാധിച്ചിട്ടുള്ളവരിൽ എൻഡോമെട്രിയോസിസ് ഫാലോപ്യൻ ട്യൂബിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുകയും അണ്ഡവും ബീജവും തമ്മിൽ ഒന്നിക്കുന്നത് തടയുകയും ചെയ്തേക്കാം. ഇതൊക്കെയാണെങ്കിലും ഇപ്പോൾ മൈൽഡ് അഥവാ രൂക്ഷമല്ലാത്ത എൻഡോമെട്രിയോസിസ് മുതൽ മിതമായ എൻഡോമെട്രിയോസിസ് ഉള്ള പലർക്കും ഗർഭം ധരിക്കുവാനും ഗർഭധാരണം മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയും.
endometriosis ഉള്ളവരോട് കുട്ടികളുണ്ടാകുവാൻ കാലതാമസം വരുത്തരുത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാരണം കാലക്രമേണ എൻഡോമെട്രിയോസിസ് സ്ഥിതി കൂടുതൽ വഷളാവുകയാണെങ്കിൽ അത് ഗർഭധാരണത്തെ തടസ്സപ്പെടുത്തിയേക്കാം. എൻഡോമെട്രിയോസിസ് അണ്ഡാശയ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നാൽ അണ്ഡാശയ അർബുദ സാധ്യത വളരെ കുറവാണ്. വളരെ അപൂർവമായി എൻഡോമെട്രിയോസിസ് അസോസിയേറ്റഡ് അഡിനോകാർസിനോമ എന്നൊരു തരം അർബുദമുണ്ടാകാനുള്ള സാധ്യത വളരെ വിരളമായി കണ്ടേക്കാം. മിക്ക കേസുകളിലും എൻഡോമെട്രിയോസിസ് രോഗനിർണയത്തിനായി വേദനാജനകവും കഠിനവുമായ ആർത്തവം പോലുള്ള ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി രോഗനിർണയം ആരംഭിക്കുന്നു. രോഗിയുടെ സ്വകാര്യ മെഡിക്കൽ ചരിത്രം, മുമ്പത്തെ ഏതെങ്കിലും ഗർഭധാരണം, കുടുംബത്തിലെ മറ്റേതെങ്കിലും അംഗങ്ങൾക്കുള്ള എൻഡോമെട്രിയോസിസ് ഉണ്ടെങ്കിൽ അക്കാര്യം തുടങ്ങിയ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. ഇതിനോടൊപ്പം ഒരു പെൽവിക് പരിശോധനയും നടത്തിയേക്കാം. കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒരു പെൽവിക് അൾട്രാസൗണ്ട് ഇമേജിംഗ് നിർദ്ദേശിക്കുന്നു. രോഗലക്ഷണങ്ങൾ, ശാരീരിക പരിശോധന, അൾട്രാസൗണ്ട് ഫലങ്ങൾ എന്നിവയെ ആശ്രയിച്ച് വിശദമായ എൻഡോമെട്രിയോസിസ് മാപ്പിങ്ങിനായി ഒരു MRI പരിശോധനയും നിർദ്ദേശിക്കാവുന്നതാണ്. ചിലപ്പോൾ കൃത്യമായ രോഗനിർണയത്തിനും ചികിത്സയ്ക്കുമായി ലാപ്രോസ്കോപ്പി പരിശോധന നിർദ്ദേശിച്ചേക്കാം. എൻഡോമെട്രിയോസിസ് സ്ഥിരീകരിക്കുവാൻ ഇതൊരു ഉപയോഗപ്രദമായ മാർഗമാണ്. എൻഡോമെട്രിയോസിസ് വളർച്ചയുടെ സ്ഥാനം, അതിന്റെ വ്യാപ്തി, വലിപ്പം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലാപ്രോസ്കോപ്പിക് പരിശോധനയിലൂടെ അറിയുവാൻ സാധിക്കും. ലാപ്രോസ്കോപ്പി പ്രക്രിയയ്ക്കിടെ ഒരു ബയോപ്സി പരിശോധനയ്ക്കായി ഒരു ചെറിയ ടിഷ്യൂ സാമ്പിൾ ശേഖരിച്ച് രോഗനിർണയം സ്ഥിരീകരിക്കുന്നതിനായി ലാബിലേക്ക് അയക്കുന്നു. ചില ഘടകങ്ങളെ അടിസ്ഥാനമാക്കി എൻഡോമെട്രിയോസിസിനുള്ള ചികിത്സാ പദ്ധതി തയ്യാറാക്കുന്നു. എൻഡോമെട്രിയോസിസിന്റെ തീവ്രത, രോഗിയുടെ ഭാവിയിലെ ഗർഭധാരണത്തിനായുള്ള ആസൂത്രണം, രോഗിയുടെ പ്രായം, ലക്ഷണങ്ങളുടെ തീവ്രത എന്നിവയെ അടിസ്ഥാനമാക്കി ചികിത്സ നിശ്ചയിക്കുന്നു. പ്രാഥമികമായി വേദന കൈകാര്യം ചെയ്യുന്നതിലും വന്ധ്യതാ പ്രശ്നങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. മരുന്നുകളിലൂടെയും ശസ്ത്രക്രിയയിലൂടെയും ചികിത്സ ചെയ്യാവുന്നതാണ്. സാധാരണയായി തുടക്കത്തിൽ മരുന്നുകൾ നിർദ്ദേശിക്കുന്നു. ഇത് വേണ്ടത്ര ഫലം ചെയ്തില്ലെങ്കിൽ ശസ്ത്രക്രിയ ഒരു ഉപാധിയായി മാറുന്നു. ഗർഭധാരണത്തിന് ശ്രമിക്കാത്തവരിൽ വേദനാസംഹാരികൾക്കൊപ്പം ഹോർമോൺ തെറാപ്പിയും ശുപാർശ ചെയ്തേക്കാം. ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ കോമ്പിനേഷൻ അല്ലെങ്കിൽ പ്രൊജസ്ട്രോൺ മാത്രമുള്ള മരുന്നുകൾ ഉപയോഗിച്ച് ഹോർമോൺ ചികിത്സ നിർദ്ദേശിക്കുന്നു. ഉള്ളിൽ കഴിക്കുന്ന ഗർഭനിരോധന ഗുളികകൾ, പാച്ച്, വജൈനൽ റിംഗ്, ജനന നിയന്ത്രണ ഷോട്ട്, നെക്സ്പ്ലാനോൺ ഇംപ്ലാന്റ് അല്ലെങ്കിൽ IUD എന്നിവയുൾപ്പെടെ ഒന്നിലധികം രീതികൾ ഉൾപ്പെടുത്തി ചികിത്സ നൽകുന്നു.
ഹോർമോൺ ചികിത്സ പലപ്പോഴും ആർത്തവത്തിന്റെ കാഠിന്യത്തെയും ആർത്തവ വേദനയും കുറയ്ക്കുന്നു. എന്നാൽ ഗർഭം ധരിക്കുവാനായി ശ്രമിക്കുന്നവർക്ക് ഹോർമോൺ ചികിത്സ ഒരു ഉപാധിയല്ല. ഗൊണോഡോട്രോപ്പിൻ റിലീസിംഗ് ഹോർമോൺ മരുന്നുകൾ യഥാർത്ഥത്തിൽ ആർത്തവ ചക്രത്തിന് കാരണമാകുന്ന ഹോർമോണുകളെ തടയുവാനായി ഉപയോഗിക്കുന്നു. ഇത് അടിസ്ഥാനപരമായി വേദന ഒഴിവാക്കാനുള്ള ഒരു മാർഗമായി പ്രത്യുൽപാദന വ്യവസ്ഥയുടെ പ്രവർത്തനത്തെ തടഞ്ഞു നിർത്തുന്നു. ഗൊണോഡോട്രോപ്പിൻ റിലീസിംഗ് ഹോർമോൺ മരുന്നുകൾ ഉള്ളിൽ കഴിക്കുന്ന ഗുളികയായോ ഒരു ഇഞ്ചക്ഷനായോ അല്ലെങ്കിൽ നേസൽ സ്പ്രേ ആയോ എടുക്കാവുന്നതാണ്. ഡനസോൾ മറ്റൊരു തരത്തിലുള്ള ഹോർമോൺ മരുന്നാണ്. ഇത് ആർത്തവത്തിന് കാരണമാകുന്ന ഹോർമോണുകളുടെ ഉൽപാദനം താൽക്കാലികമായി നിർത്തുന്നു. എൻഡോമെട്രിയോസിസ് ലക്ഷണങ്ങൾക്കായി ഈ മരുന്ന് കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ ആർത്തവമുണ്ടാകാം, അല്ലെങ്കിൽ ആർത്തവം പൂർണ്ണമായും നിലച്ചേക്കാം. ഈ മരുന്നുകളെല്ലാം കഴിക്കുന്നത് നിർത്തിയാൽ ലക്ഷണങ്ങൾ തിരികെ വരാം എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഗർഭകാലത്തും അതുപോലെ ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവർക്കും ഈ മരുന്നുകൾ ശുപാർശ ചെയ്യുന്നില്ല. എൻഡോമെട്രിയോസിസ് വേദന ഒഴിവാക്കുന്നതിനായി വേദനാസംഹാരികൾ നിർദ്ദേശിച്ചേക്കാം. ചില സന്ദർഭങ്ങളിൽ എൻഡോമെട്രിയോസിസ് സ്ഥിരീകരിക്കുന്നതിനും ചികിത്സിക്കുന്നതിനുമുള്ള ഒരു മാർഗമായി ലാപ്രോസ്കോപ്പി ശസ്ത്രക്രിയ ശുപാർശ ചെയ്തേക്കാം. എൻഡോമെട്രിയോസിസിനുള്ള ലാപ്രോസ്കോപ്പി ശസ്ത്രക്രിയ വേദന ഒഴിവാക്കുവാനും ചില സന്ദർഭങ്ങളിൽ പ്രത്യുൽപാദന ശേഷി മെച്ചപ്പെടുത്തുവാനുമുള്ള ഫലപ്രദമായ ഒരു ചികിത്സാ മാർഗമാണ്. എൻഡോമെട്രിയോസിസ് നീണ്ടു നിൽക്കുന്ന ഒരു രോഗമായി കണക്കാക്കപ്പെടുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം പലർക്കും എൻഡോമെട്രിയോസിസ് വേദനയിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നു. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ തിരികെ വരാം എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. വേദന മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നതിന് ഹോർമോൺ മരുന്ന് കഴിക്കുവാൻ ശുപാർശ ചെയ്തേക്കാം. കൺസർവേറ്റീവ് ശസ്ത്രക്രിയയിലൂടെ എൻഡോമെട്രിയോസിസ് കോശങ്ങൾ നീക്കം ചെയ്യുന്നു. ഇതിലൂടെ ഗർഭാശയവും അണ്ഡാശയവും സംരക്ഷിക്കുന്നു. എൻഡോമെട്രിയോസിസ് ഉള്ളവർ ഗർഭിണിയാകുവാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയയിലൂടെ ഗർഭധാരണ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. എൻഡോമെട്രിയോസിസ് ഉള്ളവരിൽ പലപ്പോഴും ഗർഭധാരണത്തിന് പ്രശ്നങ്ങളുണ്ടാകാം. ഗർഭം ധരിക്കുവാൻ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ വന്ധ്യതാ ചികിത്സ ശുപാർശ ചെയ്തേക്കാം. വന്ധ്യതാ ചികിത്സയിൽ അണ്ഡാശയത്തെ കൂടുതൽ അണ്ഡങ്ങൾ ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന മരുന്നുകൾ ഉൾപ്പെടുത്തിയേക്കാം. IVF എന്ന് വിളിക്കപ്പെടുന്ന ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ എന്ന ശരീരത്തിന് പുറത്തുവെച്ച് അണ്ഡവും ബീജവും സംയോജിച്ച് നടത്തുന്ന ചികിത്സ നിർദ്ദേശിച്ചേക്കാം. ഗർഭപാത്രം നീക്കം ചെയ്യുന്നതിനുള്ള ശസ്ത്രക്രിയയാണ് ഹിസ്റ്ററക്ടമി. ഗർഭാശയവും അണ്ഡാശയവും നീക്കം ചെയ്യുന്നതിന് എൻഡോമെട്രിയോസിസിനുള്ള ഏറ്റവും ഫലപ്രദമായ ചികിത്സയായി ഒരിക്കൽ ഹിസ്റ്ററക്ടമി കരുതിയിരുന്നു. എന്നാൽ മറ്റു ചികിത്സകൾ ഫലിക്കാത്തപ്പോൾ വേദന കുറയ്ക്കുന്നതിനുള്ള അവസാനത്തെ മാർഗമായിട്ടാണ് ഹിസ്റ്ററക്ടമിയെ ഇപ്പോൾ കണക്കാക്കുന്നത്. അണ്ഡാശയങ്ങൾ മാത്രമായി നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയെ ഊഫറക്ടമി എന്ന് വിളിക്കുന്നു. അണ്ഡാശയങ്ങൾ നീക്കം ചെയ്യുന്നത് മൂലം നേരത്തെയുള്ള ആർത്തവ വിരാമത്തിന് കാരണമാകുന്നു. ഇതുമൂലം അണ്ഡാശയങ്ങൾ നിർമ്മിക്കുന്ന ഹോർമോണുകളുടെ അഭാവം ചിലർക്ക് എൻഡോമെട്രിയോസിസ് വേദന കുറയ്ക്കുന്നു. എന്നാൽ മറ്റു ചിലർക്ക് ശസ്ത്രക്രിയയ്ക്ക് ശേഷവും മറ്റു ഭാഗങ്ങളിൽ അവശേഷിക്കാവുന്ന എൻഡോമെട്രിയോസിസ് മൂലം രോഗലക്ഷണങ്ങൾ ഉണ്ടാക്കിയേക്കാം.
അണ്ഡാശയങ്ങൾ നീക്കം ചെയ്യുന്നത് കാരണം നേരത്തെ ആർത്തവവിരാമം ഉണ്ടാകുന്നത് ഹൃദയം, രക്തക്കുഴലുകൾ എന്നിവയുടെ രോഗങ്ങൾക്കും ചില ഉപാപചയ അവസ്ഥകൾക്കും കാരണമായേക്കാം. എൻഡോമെട്രിയോസിസുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെ ചികിത്സിക്കുവാനായി ചിലപ്പോൾ ഹിസ്റ്റക്ടമി ഉപയോഗപ്പെടുത്താം. കഠിനമായ ആർത്തവ രക്തസ്രാവവും മലബന്ധവും വേദനാജനകമായ ആർത്തവമുള്ളവർക്ക് അവർ ഗർഭിണിയാകുവാൻ ആഗ്രഹിക്കാത്തവരാണെങ്കിൽ ഈ രീതി ശുപാർശ ചെയ്തേക്കാം. എൻഡോമെട്രിയോസിസ് ലക്ഷണങ്ങൾ നിയന്ത്രണ വിധേയമാക്കുന്നതിനും രോഗശമനത്തിനും വന്ധ്യതാ ചികിത്സയ്ക്കും ഹോമിയോപ്പതി ചികിത്സ ഫലപ്രദമാണ്. ചില സന്ദർഭങ്ങളിൽ എൻഡോമെട്രിയോസിസ് സ്വയം ഇല്ലാതാകുന്നു. ചിലരിൽ ആർത്തവ വിരാമത്തിന് ശേഷം കാലക്രമേണ എൻഡോമെട്രിയോസിസ് ചെറുതാകുന്നു. ഇത് പലപ്പോഴും ശരീരത്തിലെ ഈസ്ട്രജന്റെ അളവ് കുറയുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എൻഡോമെട്രിയോസിസ് തടയുവാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല. ഈ അവസ്ഥ ഉണ്ടാകുവാനുള്ള സാധ്യത കുറയ്ക്കുവാനായി ചില ഘടകങ്ങൾ സഹായിച്ചേക്കാം. ചിലരിൽ എൻഡോമെട്രിയോസിസ് ഉണ്ടാകുന്നതിന് ജനിതകമായ കാരണങ്ങളുണ്ടാകാം. കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്ക് എൻഡോമെട്രിയോസിസ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുള്ളവരിൽ എൻഡോമെട്രിയോസിസ് വരുവാനുള്ള സാധ്യത ഏറെയാണ്. എൻഡോമെട്രിയോസിസ് ഉണ്ടാകുവാനുള്ള സാധ്യത കുറയ്ക്കുന്ന ചില ഘടകങ്ങളുണ്ട്. ഗർഭധാരണം, മുലയൂട്ടൽ, ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുക തുടങ്ങിയ ഘടകങ്ങൾ സഹായകരമാകുന്നു. പെൽവിക് ഫ്ലോർ ഫിസിക്കൽ തെറാപ്പി വേദന കുറയ്ക്കുന്നതിനും മലബന്ധം കുറയ്ക്കുന്നതിനും ഗുണം ചെയ്തേക്കാം. പെൽവിക് ഫ്ലോർ പേശികളെ ചുരുക്കുകയും അയക്കുകയും ചെയ്യുന്ന കെഗൽസ് എക്സർസൈസ് എന്ന പെൽവിക് ഫ്ലോർ വ്യായാമത്തിലൂടെ പെൽവിക് ഫ്ലോർ പേശികളെ ശക്തിപ്പെടുത്തുവാൻ സാധിക്കുന്നു. ലൈംഗിക ബന്ധത്തിനിടെ ഉണ്ടാകുന്ന വേദന ഒഴിവാക്കുവാനും മൂത്രസഞ്ചിയുടെ നിയന്ത്രണത്തിനും കെഗൽസ് എക്സർസൈസ് ഗുണം ചെയ്യും. പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് വിട പറയുന്നത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. നന്ദി.